അവനവന് വേണ്ടി ജീവിക്കുന്നതിനൊപ്പം തന്നെ സമൂഹത്തിനു വേണ്ടിയും ജീവിക്കാനാകണമെന്ന് ഉപരാഷ്ട്രപതി CP Radhakrishnan. കൊല്ലം ഫാത്തിമ മാതാ കോളേജിന്റെ വജ്രജൂബിലി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി. ബിരുദധാരികളെ സൃഷ്ടിക്കുന്നതിലല്ല, നല്ല പൗരന്മാരെ രൂപപ്പെടുത്താൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
We are going to celebrate your centenary year that is going to be in Viksit Bharat as it is visualized, visioned by our great Prime Minister Narendra Modi ji. Narendra Modi has given a big call that Viksit Bharat by 2047. You will be celebrating the centenary year by 2051. And I am sure by 2022, Bharat celebrated its 75th year of independence as the Azadi Ka Amrit Mahotsav. And India will be celebrating its 100th year of independence by 2047. And another 3 years, you are going to celebrate your centenary year. And I am sure this institution will be continuing even beyond, and it will be the center of character building. Thiruvalluvar, a great Tamil poet, had written about education. கேடில் விழிச்செல்வம் கல்வி ஒருவருக்கு மாடல்ல மற்றவை எவை. The meaning of that is very simple. Learning the education is the wealth, and that cannot be taken away from a person. No wealth in this world can be made equal to the richness of education. What is the use of money? You don't have the education, you don't have the knowledge, you don't have the talents is getting groomed. Then you can't do much with the money. And I am sure at a time when the world is grappling with uncertainty, be it climate change, digital disruption, or social fragmentation, the role of educational institutions.
വിവരങ്ങളുമായി ബി ശ്രീകുമാർ ചേരുന്നുണ്ട് കൊല്ലത്തുനിന്നും. ശ്രീകുമാർ, കേൾക്കാമോ?
സൈമ, ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തിയതിനു ശേഷമുള്ള ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണന്റെ ആദ്യ Kerala സന്ദർശനമായിരുന്നു. കൊല്ലത്ത് ആചാരപരമായ വലിയൊരു സ്വീകരണമാണ് നൽകിയത്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി എത്തി. അദ്ദേഹം സംസാരിച്ചു, വലിയ ദീർഘമായിട്ട് തന്നെ സംസാരിച്ചു. പ്രത്യേകിച്ചും 75 വർഷത്തെ കഠിനമായ യാത്രയാണ് ഫാത്തിമ കോളേജിന്റേത്. ശരിയായ ദീർഘവീക്ഷണം 75 വർഷത്തിലേക്ക് നയിച്ചു. അമ്മയെയും അച്ഛനെയും അതുപോലെ തന്നെ ദൈവത്തെയും ഭാരതാംബയെയും ഒക്കെ വണങ്ങി തമിഴിലായിരുന്നു തുടക്കം. അറിവിന്റെ ശക്തി എല്ലായിടത്തും പകർന്നു നൽകണം. ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ Kerala. ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള ഈ നാട്ടില് വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷം വികസിത ഭാരതമാകണമെന്നുള്ള പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം കൈവരിക്കണം. വിദ്യയാണ് ധനമെന്ന് തമിഴിലൂടെയാണ് അദ്ദേഹം സന്ദേശം നൽകിയത്. എന്തായാലും ഉച്ചയ്ക്ക് 2:30-യോടുകൂടി തന്നെയാണ് അദ്ദേഹം ആശ്രാമം ഹെലിപ്പാഡിലെത്തിയത്. ധനമന്ത്രി KN Balagopal, collector, അതുപോലെ തന്നെ മേയർ എന്നിവരെ സ്വീകരിച്ചു. അദ്ദേഹം കാർ മാർഗമാണ് ഈ വേദിയിൽ എത്തിച്ചേർന്നത്. ഒരു മണിക്കൂർ നീണ്ടുനിന്ന ഒരു ചടങ്ങായിരുന്നു. വളരെ സുദീർഘമായിട്ടാണ് സംസാരിച്ചത്. ഒപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ധനമന്ത്രി KN Balagopal, governor Rajendra Vishwanath Arlekar, Kollam bishop doctor Paul Mullassery അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടും പഴയകാലങ്ങളിലെ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടും കലാലയം എങ്ങനെയായിരിക്കണമെന്നുള്ള വലിയൊരു ദീർഘവീക്ഷണത്തോടുള്ള സംസാരമാണ് നൽകിയത്. ഇപ്പം നമ്മോടൊപ്പം ഇദ്ദേഹത്തിന്റെ ഈ ചടങ്ങിൽ പങ്കെടുത്ത ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയുണ്ട്. RK ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ഏതാണ്ട് വളരെ ദീർഘകാലം മുൻപ് സ്വർഗീയ മുകുന്ദേട്ടൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സംസ്ഥാന സമ്പർക്ക പ്രമുഖായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന CP രാധാകൃഷ്ണനാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രചാരകനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അദ്ദേഹം MP ആയിട്ട് മത്സരിക്കുന്ന അവസരത്തിൽ Kerala ത്തിലെ മലയാളികളെ കാണുവാനും വോട്ടഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ട് മാന്യ മുകുന്ദേട്ടൻ എന്നെയാണ് നിയോഗിച്ചിരുന്നത്. അങ്ങ് ഞാൻ കോയമ്പത്തൂർ പോയിരുന്നു. ആ വർഷം അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങൾക്കൊക്കെ സന്തോഷം പകർന്നൊരു കാര്യമാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപിയുടെ നിർബന്ധപ്രകാരമാണ് എന്നെ ഈ പരിപാടിയിൽ ഏറ്റവും അടുത്ത വ്യക്തികളായിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാര്യത്തിനായിട്ട് ഏർപ്പാടാക്കിയത്. അദ്ദേഹത്തിന് ഒരു ബൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ നിൽക്കുന്ന അവസരത്തിൽ എൻ്റെ മുഖഭാവം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അദ്ദേഹം എന്നോട് ചോദിച്ച് മുകുന്ദൻ ജിക്ക് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മുകുന്ദേട്ടൻ്റെ കൂടെ പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ കാലഘട്ടത്തിൽ മുകുന്ദേട്ടനുമായിട്ടും പരമേശ്വർജിയായിട്ടും മാധവ്ജിയായിട്ടും ഭാസ്കർ റാവുജിയായിട്ടൊക്കെ അദ്ദേഹം അവരുടെയൊക്കെ കീഴിൽ പ്രവർത്തിച്ചതുകൊണ്ട് ആ ഓർമ്മ പുതുക്കുന്ന ഒരവസരം കൂടിയായിരുന്നു. വളരെ അഭിമാനം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് 1977 MCom first റാങ്കോടുകൂടി പാസ്സായ വ്യക്തിയാണ് ഞാൻ. ആ കാര്യം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. പണ്ട് അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എന്നെ സന്ദർശിച്ചപ്പോൾ മുകുന്ദേട്ടനത് പറയുകയുണ്ടായി.
അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗവേളയിൽ എൻ്റെ പേരെടുത്ത് പറയുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപി എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായി വരുമ്പോൾ അതിലും വളരെയധികം സന്തോഷമുണ്ട്.
ശരിക്കും ഉപരാഷ്ട്രപതിയുടെ ഒരു സന്ദർശനം വലിയൊരു ആവേശമാണല്ലേ?
ഒരു ആവേശമാണ്. കാരണം പഴയ ഒരു ബാല്യകാല സുഹൃത്തിനെ കാണുന്ന ഒരു സന്തോഷം അവിടെ എനിക്ക് അനുഭവപ്പെട്ടു. സിരകളിലൂടെയൊക്കെ ഉണ്ടാകുന്ന രക്തധമനികളിലൂടെ ഒഴുകുന്ന രക്തം പാഞ്ഞു കയറി വരുന്ന പോലെയും രോമാഞ്ചമായിരുന്നു അദ്ദേഹം എന്നെ ഓർത്തല്ലോ എന്ന് ഓർക്കുമ്പോൾ. ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, പ്രചാരകന്മാർ താഴേക്കടയിലുള്ള പ്രവർത്തകരെ ഓർക്കത്തില്ല എന്ന്. എനിക്ക് അത്ഭുതമായിരുന്നു അദ്ദേഹം എന്നെ ഓർത്തു എന്നുള്ളത് ഓർക്കുമ്പോൾ. ഒരു വൈസ് പ്രസിഡന്റായി കഴിഞ്ഞതിന് ശേഷം ഓർക്കേണ്ട കാര്യമില്ല. പക്ഷേ മാറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്നോടൊരു കുശലം പറഞ്ഞതിന് ശേഷം സ്റ്റേജിലേക്ക് പോയി പ്രസംഗിക്കുന്ന അവസരത്തിൽ എൻ്റെ പേര് പറയുമെന്ന് എനിക്ക് തോന്നിയില്ല. എല്ലാവരുടെയും മുമ്പിൽ ഒരു അഭിമാന നിമിഷമായിട്ട് ഫാത്തിമ കോളേജിനെ ആദരിച്ച് 77-ൽ എന്നെ ആദരിച്ചപ്പോൾ അതിൽ അന്ന് തോന്നിയ ഒരു അഭിമാനം ഇന്ന് 2025-ല് അദ്ദേഹം എനിക്കൊരു പൊന്നാടയിട്ട് എന്നെ അണിയിച്ച ഒരു അനുഭൂതി എനിക്കുണ്ടായി. എന്നെ വീണ്ടും അംഗീകരിച്ചല്ലോ. 77 എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാസ്സായ എന്നെ വീണ്ടും അംഗീകാരം കിട്ടിയത് എല്ലാവരുടെയും ഇന്നത്തെ പുതുതലമുറയുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അംഗീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം, ചാരിതാർത്ഥ്യം. ഈ കോളേജിൽ വീണ്ടും വരാൻ കഴിഞ്ഞപ്പോൾ പൂർവ്വകാല സ്മരണകൾ എൻ്റെ മുന്നിൽ ഉയരുകയായിരുന്നു. പിന്നെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അഭിമന്യ പിതാവുമായിട്ട് ഞാൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പ്രത്യേകം പറഞ്ഞിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന്. അങ്ങനെ എല്ലാം കൂടെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം, അനുഭൂതി ഇതെല്ലാമാണ്.
ശരി ശ്രീകുമാർ, അതെ, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിന്റെ ആദ്യ Kerala ത്തിലെ സന്ദർശനമൊക്കെ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവരങ്ങൾ നൽകിയത് ബി ശ്രീകുമാർ ആയിരുന്നു.